നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപൂർവമായ രാജയോഗങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നൊരു വർഷമാണിത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നൂറ്റി അറുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ശുക്രനും വരുണനും ചേർന്ന് ഒരു അപൂർവ രാജയോഗം സൃഷ്ടിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫലമായി ഒന്നര നൂറ്റാണ്ടുകൾക്ക് ശേഷം വരുന്ന രാജയോഗം എന്നൊരു പ്രത്യേകത കൂടി ഉള്ളതിനാൽ തന്നെ ഇത് പല നക്ഷത്രക്കാർക്കും പല വിധത്തിലുള്ള മാറ്റങ്ങളും കൊണ്ടുവരുന്നുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും മാറ്റങ്ങളൊക്കെ വരുന്നു എങ്കിൽ പോലും എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഒരു ഒൻപത് നക്ഷത്രക്കാർക്കായിരിക്കും ഇതിൻ്റെ ഏറ്റവും അധികം ഭാഗ്യം സിദ്ധിക്കുവാനായി പോകുന്നത്. വേദജ്യോതിഷ പ്രകാരം നവഗ്രഹങ്ങളെ കൂടാതെ സൗരയൂഥത്തിൻ്റെ ഭാഗമായി മറ്റ് ചില ഗ്രഹങ്ങളും കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇവ ജ്യോതിഷത്തിൽ ഇവയ്ക്കൊരു പ്രത്യേക പ്രാധാന്യം കൂടി നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ അതിലൊന്നായി വരുന്ന ഗ്രഹമാണ് വരുണൻ. ഈ ഗ്രഹം ഒരു രാശിയിൽ ഏകദേശം ഒരു പതിമൂന്ന് വർഷമാണ് തുടരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു രാശിചക്രം പൂർത്തിയാക്കാൻ ഏകദേശം നൂറ്റി അറുപത്തിനാല് വർഷമെടുക്കും. അപ്പോൾ അത്തരത്തിൽ ഒരു രാശിചക്രം പൂർത്തിയായ ശേഷമാണ് ഇക്കുറി ഇത് വീണ്ടും മീനം രാശിയിലേക്ക് പ്രവേശിക്കാനായി ഒരുങ്ങുന്നത്. ഇങ്ങനെ പ്രവേശിക്കുന്ന നിമിത്തം ഈ ഗ്രഹത്തിൻ്റെ സ്ഥാനത്ത് വരുന്ന പല വിധത്തിലുള്ള മാറ്റങ്ങളും ജീവിതത്തിൽ ചില നക്ഷത്രക്കാർക്ക് ഒരുപാട് ഭാഗ്യാനുഭവങ്ങളെ പ്രദാനം ചെയ്യും. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം, സാമ്പത്തികമായി വളരെയധികം ഉന്നതിയിലേക്കാണ് ഈ ഒൻപത് നക്ഷത്രക്കാർ കടക്കാനായി പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ പതിനൊന്നിന് വരുണഗ്രഹം കുംഭം രാശിയിലേക്ക് പ്രവേശിച്ചായിരുന്നു പ്രവേശിച്ചിരുന്നു. അതിനുശേഷം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു ഫെബ്രുവരി പത്തൊൻപതിന് മീനം രാശിയിലേക്കും പ്രവേശിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരുന്ന ജൂൺ ഇരുപത്തിയേഴ് വരെ ഇത് അവിടെ തന്നെ തുടരുന്നതാണ്. അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് ഇത് ഗുണകരമായ മാറ്റങ്ങൾ പ്രദാനം ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ അവർക്ക് ഏതൊക്കെ വിധേനയുള്ള ഭാഗ്യാനുഭവങ്ങളാണ് ജീവിതത്തിൽ വന്നണയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന ഈ മഹത്വപൂർണമായ വർഷത്തിൽ ഏതൊക്കെ ഭാഗ്യാനുഭവങ്ങളിലൂടെയാണ് ആ നക്ഷത്രക്കാർ അല്ലെങ്കിൽ ആ രാശിക്കാർ കടന്നു പോകുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. ആദ്യത്തെ രാശി മിഥുനം രാശിയാണ്. അപ്പോൾ മിഥുനം രാശിയിൽ വരുന്ന മകീരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഈ രാശിയുടെ പത്താം ഭാവത്തിലാണ് രണ്ട് ഗ്രഹങ്ങളും കൂടിച്ചേരാനായി പോകുന്നത്. അതിനാൽ തന്നെ ഈ രാശിക്കാർക്ക് കർമ്മമേഖല നേട്ടം എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ജോലി ഇല്ലാതെ വിഷമിക്കുന്നവർക്കാണെങ്കിലും നേട്ടത്തിൻ്റെ സമയമാണ്. അതായത് ജോലിയിലേക്ക് പ്രവേശിക്കാൻ നിങ്ങൾ ഏത് പഠിത്തമാണോ ഏത് കോഴ്സാണോ കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്നത് ആ കോഴ്സ്, അതായത് ആ ജോലിയിൽ തന്നെ ചില ആളുകളുണ്ട് പഠിച്ചതൊന്ന് ഒരു ജോലിക്കായിരിക്കും, പക്ഷെ ചെയ്യുന്നത് വേറെ ചില ജോലിയായിരിക്കും. കാരണം ചിലപ്പോൾ നമുക്ക് അവസരങ്ങൾ കിട്ടാതെ വരിക, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട ജോലി ലഭിക്കാതെ വരുന്നൊരവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ മിഥുനം രാശിക്കാരായ ആളുകൾ നിങ്ങൾ എന്താണോ അഭ്യസിച്ചത് അതിനനുസരിച്ചുള്ള ജോലി തന്നെ നിങ്ങൾക്ക് സിദ്ധിക്കുകയും ചെയ്യുന്നതാണ്. കൂടാതെ പ്രമോഷനൊക്കെയുള്ള സാധ്യത, കർമ്മ മേഖല നേട്ടം എടുത്തു പറയേണ്ടത്. നിങ്ങൾ എന്ത് കർമ്മം ചെയ്തുകൊണ്ടാണോ വേതനം നേടുന്നത്, ആ വേതനം നേടുന്ന മേഖലയിൽ നിങ്ങൾക്ക് എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാകും. ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്കാണെങ്കിലും ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള അവസരം വന്നു ചേരും. ഗവൺമെൻറ് സർവീസിലോട്ടൊക്കെ ജോലിക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് വളരെ നല്ലൊരു സമയമാണിപ്പോൾ വന്നണഞ്ഞിരിക്കുന്നത്. ശമ്പള വർധനവുണ്ടാകുകയും നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സമായി നിന്നിരുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിനൊരു ഗതി പിടിക്കുന്നതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പല വിധത്തിലുള്ള കാര്യങ്ങളായിരിക്കും നിന്ന് ചിലപ്പോൾ ചില ആളുകൾ തന്നെ അതിന് തടസ്സമായി നിന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ വിട്ട്, അതായത് ഈ തടസ്സങ്ങളൊക്കെ നിങ്ങളെ വിട്ട് മാറി നിങ്ങളുടെ ജീവിതത്തിന് ആ ഒരു മേന്മയും നേർഗതിയും ഉണ്ടാകുന്നതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെയും നിങ്ങളിലേക്ക് എത്തുകയും നിങ്ങൾക്കത് വിജയം കണ്ടെത്താനായി സാധിക്കുകയും ചെയ്യും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. മാത്രമല്ല നിങ്ങൾക്ക് അതായത് എന്തെങ്കിലുമൊക്കെ ശാരീരിക ബുദ്ധിമുട്ടുകൾ, മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെയും നിങ്ങളെ വിട്ട് അകന്ന് നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും തിരിച്ചു പിടിക്കാനായി സാധിക്കുന്നതാണ്. ജോലി സ്ഥലങ്ങളിൽ സഹപ്രവർത്തകർ മുഖേന ഉണ്ട എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി അതും പൂർണ്ണമായ സമാധാനം നിങ്ങളിലേക്ക്, അതായത് സഹപ്രവർത്തകരിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ജോലി സ്ഥലത്ത് നമ്മൾക്ക് സന്തോഷമായി ജോലിയിൽ ജോലിയിൽ മുഴുകാൻ സാധിക്കില്ല. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ മാറി സന്തോഷമായി നിങ്ങളുടെ കർമ്മ മേഖല കൊണ്ട് ഇനി നേട്ടങ്ങൾ കൊയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങളിലേക്കും അല്പം താല്പര്യമൊക്കെ ഈ ഒരു സമയത്ത് ജനിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അന്നദാനങ്ങളൊക്കെ നടത്താൻ, ക്ഷേത്രത്തിലേക്ക് നടത്തുന്നത് നിങ്ങൾക്ക് വളരെയേറെ പുണ്യം അല്ലെങ്കിൽ ഭാഗ്യം നൽകുന്നത്. നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു വിഷമങ്ങൾ, ഭാരമൊക്കെ ഒന്ന് കുറഞ്ഞ് സന്തോഷത്തോടു കൂടി ഇനി നിങ്ങൾക്ക് പതിയെ പതിയെ ഒരു പിച്ച വെച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. നമ്മൾ പറയാറുണ്ട് കുട്ടികൾ അതായത് വീണ് പതുക്കെ പിച്ച വെച്ച് പിച്ച വെച്ചാണ് അവർ നടന്ന് നടത്തത്തിലേക്കൊക്കെ മാറുന്നതെന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ഇനിയൊന്ന് ഉയർച്ചയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അത് ഉന്നതിയിലേക്ക് പതിയെ പതിയെ കടക്കാൻ പോവുകയാണ്. ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചു, ഒരുപാട് താഴ്ചകൾ കണ്ടു, ഒരുപാട് കളിയാക്കലുകൾ കേട്ടു, ഒരുപാട് നാണക്കേടുകൾ അനുഭവിച്ചു. ഇനി അതിൽ നിന്നൊരു മോചനമാണ്. നൂറ്റി അറുപത്തിനാല് വർഷത്തിന് ശേഷം വരുന്നൊരു മാറ്റമാണ് ഇവിടെ ഈ ഗ്രഹങ്ങൾക്കുണ്ടാകുമ്പോൾ. അത്രത്തോളം ഭാഗ്യമായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് മാത്രം ഇപ്പോൾ തൽക്കാലം നിങ്ങൾ മനസ്സിലാക്കുക. വളരെയധികം നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമയമാണ്. രണ്ടാമത്തെ രാശി കന്നിയാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് ഈ മായാ രാജയോഗം നിമിത്തം നേട്ടങ്ങളാണ് വന്നണയാൻ തുടങ്ങുന്നത്. ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് വലിയ ഒരു പുരോഗതി ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്, മേന്മകൾ ഉണ്ടാകുന്നതാണ്, നേട്ടങ്ങൾ. അത് ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും ശ്രേയസ്കരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ശ്രേയസ്, നിങ്ങളുടെ ആ ഒരു പേരും പ്രശസ്തിയും വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതായിരിക്കും ഈ ഒരു മാറ്റം. സാമ്പത്തിക സ്ഥിതിയിൽ വൻ ഉയർച്ചയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴുള്ള വിഷമങ്ങളൊക്കെയും നിങ്ങളെ നിന്ന് വിട്ടകന്ന് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമയമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അവിവാഹിതരായ ആളുകൾക്ക് നല്ല വിവാഹാലോചനകൾ വന്ന് ഉത്തമ ദാമ്പത്യ ജീവിതം ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ബിസിനസ്സുകാരുടെ കാര്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. കന്നിരാശിക്കാരായ ആളുകൾ ഇനി ബിസിനസ്സിലോട്ട് ഇറങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിലും നല്ല സമയം ഇപ്പോൾ നേട്ടത്തിൻ്റെ സമയമായതിനാൽ ഇപ്പോൾ നിങ്ങൾ എന്ത് കാര്യത്തിനായി ഇറങ്ങി തിരിച്ചാലും അത് നൂറ് മേനി കൊയ്യാനായി എന്ന് വെച്ചാൽ അത് കൃഷിയുടെ കാര്യമെന്ന് മാത്രമല്ല, ഏത് മേഖലയിലായാലും നൂറ് മേനി വിളവെടുപ്പ് അല്ലെങ്കിൽ നേട്ടം നിങ്ങൾക്ക് കൊയ്യാനായി സാധിക്കുന്ന ഒരു സമയമാണ്. കാരണം അത്രത്തോളം ഭാഗ്യദായകമായ സമയത്തിലാണിപ്പോൾ കന്നിരാശിക്കാരുള്ളത്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഈ മായ രാജയോഗം വൻ നേട്ടങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. ഈ രാശിയുടെ ആറാം ഭാവത്തിലാണ് ശുക്രൻ്റെയും വരുണൻ്റെയും കൂടിച്ചേരൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിട്ടായിരിക്കും ഒട്ടേറെ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നണയാൻ പോകുന്നത്. ഒരിക്കലും സാധിക്കില്ല, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് ആ കാര്യം അല്ലെങ്കിൽ ആ ഒരു നേട്ടം ഒരിക്കലും വരില്ല എന്ന് നിങ്ങൾ പോലും അടിവരയിട്ട് വെച്ചിരുന്ന പല കാര്യങ്ങൾക്ക് മേലാണ് ഇനി ആ ഭാഗ്യം വന്നണയാൻ പോകുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ അതൊന്നും എന്നെ നമ്മൾ പറയാറുണ്ട് കൊക്കിലൊതുങ്ങുന്നതേ കൊത്താൻ പറ്റൂ. അപ്പോൾ എനിക്കത് കൊക്കിലൊതുങ്ങില്ല എന്ന് നിങ്ങൾ തന്നെ സ്വയം മനസ്സിനെ പറഞ്ഞ് സമാധാനപ്പെടുത്തി വെച്ചിരുന്ന പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന വമ്പൻ കാര്യങ്ങളൊക്കെ നേട്ടമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പാകത്തിന് വന്നണയാൻ പോവുകയാണ്. ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ നിങ്ങളിലേക്ക് എത്തുന്ന സമയം കൂടിയാണ്. സാമ്പത്തികമായി വളരെ ഒരു മുന്നേറ്റം നിങ്ങൾക്കുണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും വളരെ നല്ല സമയമാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് വിദ്യ കൊണ്ട് മേന്മ, വിദ്യ കൊണ്ട് പ്രശസ്തി, വിദ്യ കൊണ്ട് ശ്രേയസ്, ആ വിദ്യ നിങ്ങളിപ്പോൾ അഭ്യസിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യ കൊണ്ട് തന്നെ മേന്മേൽ നിങ്ങൾക്ക് ഭാഗ്യം കൂടി വന്നണയാനുള്ള ഒരു സമയം ഇപ്പോൾ തന്നെ ആഗതമായിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു തുടർച്ചയെന്നോണമായിരിക്കും ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല ഭാഗ്യങ്ങളും വന്നണയാനായി പോകുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെയധികം ഭാഗ്യദായകമായ ഒരു വർഷമാണെന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത തന്നെ പല വിധത്തിലുള്ള യോഗങ്ങളൊക്കെയും രൂപം കൊള്ളുന്ന ഒരു സമയമാണ്. മറ്റുള്ള കഴിഞ്ഞ വർഷങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഭാഗ്യാനുഭവങ്ങൾ ഓരോ നക്ഷത്രക്കാരിലും വന്നു ഭവിക്കുന്നതിൽ അല്ലെങ്കിൽ ഭവിക്കുമെന്നതിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് അത് പടിപടിയായുള്ള മാറ്റങ്ങളിലൂടെ മനസ്സിലാകുന്നതുമാണ്. നന്ദി.